വേണ്ട വേണ്ട.
ഇവിടെ നമ്മുടെ വീട് എവിടെയാണ്?
എൻ്റെ കൊല്ലംകോടാണ്.
കൊല്ലം. ഇവിടെയാ?
വേദനയൊന്നുമില്ലല്ലോ.
ഇവിടെയാ?
ആ,
ഇല്ല, ഒരു വ്യത്യാസമില്ല. ഷർട്ട് അഴിക്കും, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് നോക്കാനാണ്.
കാണിച്ചിട്ട്
വേദനയല്ലേ? അതിവിടെ ഷർട്ട് കീറിയിട്ടുണ്ട്. ചേട്ടായിമാരെ, ഇന്ന് മാർക്കറ്റിൽ നിന്ന് വരുന്ന വഴിക്ക് രാവിലെ ഒരു പട്ടി കുറുക്ക ചാടിയിട്ട് ഒരു ചേട്ടായി ബുള്ളറ്റ് അങ്ങനെ തെന്നി വീണു. കൈ സൈഡൊക്കെ ഇച്ചിരി ചുരകി പിന്നെ പോലെ പോലെ ആയിട്ടുണ്ട്. ഈ സൈഡിൽ എല്ലിച്ചിരി തകരാറ് വന്നിട്ടുണ്ട് തോന്നുന്നു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ, ഞാൻ ഇറങ്ങി നോക്കി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു വ്യത്യാസം കണ്ടു. ആൾക്ക് അറിയേണ്ടത് ഇത്തിരി വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചോദിച്ചു. എൻ്റെ ചേട്ടൻ നോക്കാൻ പറഞ്ഞു. നോക്കി, ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് തങ്ക ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്. രാവിലത്തൊന്നും പറയണ്ട ആ ചേട്ടൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഈ പട്ടി കുറുക്ക ചാടിയതാണ് ഈ കാരണം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ചെറിയ രീതിയിലാണ് പകർത്തിയിട്ടുള്ളത്. വെച്ചാൽ പകർത്തണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ നമുക്ക് മനസ്സനുവദിക്കുന്നില്ല. പിന്നെ ചെറിയ രീതിക്ക് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ചെറിയ രീതിക്കുള്ള വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ കാണാം. ഓക്കെ ചേട്ടായിമാരെ, നമ്മൾ വണ്ടി അവിടെ ആക്സിഡൻ്റായി കണ്ട് വണ്ടി സൈഡാക്കി നിർത്തി നമ്മൾ ഇറങ്ങി പോകുന്നതാണ്. നമുക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ സംഭവം. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോകണം, എന്താ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇറങ്ങിപ്പോയി നമ്മൾ അടുത്ത് പോയി ചോദിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വെള്ളം എടുത്തോളൂ, വെള്ളം എടുത്തോളൂ. അല്ല, വെള്ളം കൈ വെച്ചോളിയും പറയാ വേണേ, വെച്ചോളി.
വേണ്ട, മതി മതി.
അല്ല, ഇതും കൊണ്ട് ഇനി ബമ്പ ഇതെന്താണ്? വേസ്റ്റ് ആണ്, വേസ്റ്റ് എടുത്താണ്.
ആ, അറിയില്ല, ഇത് എവിടെ
ഇതിവിടെ ഉള്ളായിരുന്നു, നിങ്ങൾ കൊണ്ടുപോയതാണ്.
ഇവിടെയുള്ളല്ലേ? ഇതും കൊണ്ട് പോവാണ്.
അല്ലല്ല, അതെവിടെയുള്ളതാ.
പോസിൻ്റെ വേസ്റ്റ്. ഇല്ല, അതൊന്ന്
വേറെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഇല്ലല്ല, വേണ്ട വേണ്ട.
ഇല്ല, ഈ വെള്ളം വേണമെങ്കിൽ കൈ വെച്ചോളൂ. വേണോ?
ഏ,
എന്താ റോഡിൻ്റെ കോലം നോക്ക്. ഇവിടെയാ?
വേദനയൊന്നുമില്ലല്ലോ.
ഇവിടെയാ?
ആ,
ഇല്ല, ഒരു വ്യത്യാസമില്ല. ഷർട്ട് അഴിക്കും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് പോവാ.
അല്ല, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് നോക്കാനാണ്.
ഇല്ല, കാണിച്ചിട്ട് പോകാം.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഭയങ്കര വേദനയുണ്ട്.
ഈ വേദനയല്ലേ? അതിവിടെ ഷർട്ട് കീറിയിട്ടുണ്ട്.
പക്ഷേ ആ ആ ഇല്ല, ഇത് തള്ളി നിൽക്കുന്ന പോലെ.
അത് ആ മുട്ടിയതിൻ്റെ അങ്ങനെ ഒരഞ്ഞില്ലേ? ഇവിടെയല്ലേ വേന? ഇവിടെയല്ലേ വേന?
ഇല്ലല്ല, കുഴപ്പമൊന്നുമില്ല.
അയ്യോ, ഇല്ല ഇല്ല ഇല്ല, ഇതല്ലേ?
ആ,
ഇല്ല, ഇതും എവിടെ എവിടെ വേനയുണ്ടോ അമർത്തുമ്പോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, ഇല്ല, വേദനയല്ല.
ആ, അതെ.
നിങ്ങൾ ഇത് ഈ മുട്ടിയില്ല, ഇവിടെ ഇവിടെ മുട്ടില്ല, ഇവിടെ വേദന ഉണ്ടാവും.
ആ, അതിവിടെ ഇവിടെ വേദനയുണ്ട്.
ഇവിടെയല്ലേ?
ഇതിവിടെ വേദനയുണ്ട്. ഇത് ആ ആ ആ.
ഇവിടെ വേദനയുണ്ട്. അപ്പം ഇവിടെ മുട്ടിയതിൻ്റെ ചെറുതായിട്ടൊരു വീക്കമുണ്ട്. ഒരു കാര്യം ചെയ്യും, എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോയി. വണ്ടി ഓട്ടാൻ പറ്റുമല്ലോ? വല്ല എന്തായാലും എവിടെ ഇവിടെ ഹോസ്പിറ്റലിൽ പോകണം?
ഇത് അങ്ങോട്ട്.
ഇല്ലല്ല, അത് ചെറുതായിട്ടൊരു വീക്കത്തിൻ്റെയാണ്, ചെറുതായിട്ടൊരു ഇതുണ്ട്.
അല്ല, എന്തായാലും കൊണ്ട് കാണിക്കട്ടെ.
ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകണം. വണ്ടി ഓട്ടാൻ പറ്റില്ലേ?
ആ, ഓടിക്കാം.
ശരി, നല്ല പോ.
അതോ ഒരു ഓട്ടോ പിടിച്ചായിരുന്നോ?
ഓ
വേണ്ട വേണ്ട വേണ്ട. ഇവിടെ എവിടെ ആ പാലം
ഇവിടെ തങ്ക ഹോസ്പിറ്റൽ. ഇവിടെ നമ്മുടെ കൂടെ എവിടെയാണ്?
എൻ്റെ കൊല്ലംകോടാണ്.
കൊല്ലം കൂടാണ്. എവിടേക്ക് വന്നാണ് അപ്പോൾ?
ഞാനിവിടെ പാലക്കാട് ചെറിയൊരു.
പാലക്കാട് പോവാണെങ്കിൽ ജില്ലാ ഹോസ്പിറ്റലോ ഈ വഴിക്ക്
കയ്യൊക്കെ നോക്കാം ആകെ.
അത് കുഴപ്പമില്ല, ഞാനത് കൊണ്ട് കാണിക്കാം.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ നിന്ന് തിരുനെല്ലായി പാലമില്ലേ, പാലം കഴിഞ്ഞ് ഏടാ റൈറ്റ് കയറി കഴിഞ്ഞാൽ ഹോസ്പിറ്റലാണ്, നേരെ അങ്ങോട്ട് വിട്ടോ. ഒന്ന് പോയിട്ട് വരിക, പോവാതിരിക്കല്ലേ. വെള്ളം വേണമെങ്കിൽ ഇതൊന്ന് കൈ വെച്ചോ.
വേണ്ട വേണ്ട, ഞാനത് ശരി കേട്ടോ.
ആ ശരി, ഓക്കെ.
ശരി, ബൈ.
ചേട്ടായിമാരെ, അപ്പോൾ പുള്ളിക്കാരൻ ഒരു ലെവലിൽ വണ്ടി കയറിയിട്ട് ഹോസ്പിറ്റലിലേക്ക് തനിയെ പോവാന്നാ പറഞ്ഞ്. അപ്പോൾ വണ്ടി ആൾ സ്റ്റാർട്ടാക്കുന്ന സീനാണ് കാണുന്നത്. സ്റ്റാർട്ടാക്കിയിട്ട് ആൾക്ക് കിട്ടുന്നില്ല. ശരിക്കും ആൾ പതറിയെന്നാ പറയാ. എന്താ വെച്ചാൽ പെട്ടെന്ന് ഷോക്കായി രാവിലെ തന്നെ ആയപ്പോഴേ. അപ്പോൾ മെല്ലെ സ്റ്റാർട്ടാക്കി പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ കാണിക്കാതിരിക്കരുത് പറയാ, നേരെ ഇങ്ങനെ വിട്ടോ. ശരി, പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റിക്ക്. ശരി ശരി. എന്റെ പൊന്നു ചേട്ടായിമാരെ, ഇപ്പൊ രാവിലെ ഞാൻ വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ കണ്ടത്. ഒരു പട്ടി കുറുക്ക ചാടിയിട്ട് ഒരു ചേട്ടായി കൊല്ലംകോട്ടിലാണെന്നാ പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോ പുള്ളിക്കാരൻ വണ്ടിയിൽ നിന്ന് വീണിരിക്കുക, ബുള്ളറ്റിൽ നിന്ന് മറിഞ്ഞിട്ട് കൈ മൊത്തം ചൊരകി പിന്നെ പോലെ പോലെയുണ്ട്, ചൊരയൊക്കെ വരുന്നുണ്ട് ലൈറ്റായിട്ട്. വേറെ ഒന്നും ദൈവാനുഗ്രഹം കൊണ്ട് പറ്റിയിട്ടില്ല എന്നാ വിചാരിക്കണ. പൊട്ട് ഒടുവും ചതവൊന്നും പറ്റിയിട്ടില്ല എന്നാ തോന്നുന്നത്. പക്ഷെ പുള്ളിക്കാരന്റെ കഴുത്തിന്റെ അവിടുത്തെ എല്ലിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടോന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വ്യത്യാസം ഉണ്ട് സംഭവം. ഒരു ലെവലിൽ ഇപ്പൊ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്, തങ്ക ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് എന്തായാലും ഇതാകട്ടെ എന്ന് പറഞ്ഞിട്ട് എന്താ ഈ പട്ടികളുടെ ഒരു പ്രശ്നം നോക്കി. പട്ടികള് യാദൃശ്യമായി കുറുക്കച്ചാടിയാലും നമ്മ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞേ. രാവിലെ എണീച്ചിട്ട് അപ്പോ ഒന്നും പറയണ്ട, ഒരു സീന്. ആ സീനുകളാണ് നമ്മളിപ്പോ എന്താ പറയാ, ഓ ആ സീനുകളാണ് ഇപ്പൊ നമ്മളെ ഫുള്ളായിട്ട് കണ്ടത്. എന്താ പറയാ, ഒരു നമ്മളെങ്ങനെ കാണുക, എങ്ങനെ എടുക്കുക, ഒരു രാവിലെ എണീച്ചിട്ട് ഒരു സംഭവം ഉണ്ടാകുമ്പോ ഒന്ന് നിങ്ങൾ പറഞ്ഞേ. പിന്നെ മനസ്സില്ലാ മനസ്സോടെ നമ്മള് എടുത്തതാണ്, തൃപ്തി ഇല്ലെങ്കിൽ പോലും. അപ്പോ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ വണ്ടിയിൽ പോകണം എന്നാണ് പറയുള്ളൂ കേട്ടോ. എല്ലാവരും പോകണം. നമ്മൾ എന്ത് ശ്രദ്ധിച്ചു പോയാലും നമുക്ക് വരാവുന്നത് വരും, അത് വേറെ വശം, അതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മാക്സിമം ശ്രദ്ധിച്ച് പോവാ. ഓക്കെ.